പിന്നെ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതത്തിൽ വലിയ വലിയ പ്രതിസന്ധികളൊക്കെ ഉണ്ടാകുമ്പോഴും അദ്ദേഹം ഇവിടെ വന്ന് ഈ കബറിടത്തിൽ വന്ന് ഒന്ന് കുറച്ചു നേരം മൗനമായി നിന്ന് പ്രാർത്ഥിച്ചിട്ട് തിരിച്ചു പോകുന്ന ഒരു രീതി അദ്ദേഹത്തിന് ഉള്ളതാണ്. വിശുദ്ധ കുർബാന അനുഭവിക്കണമെന്ന് അദ്ദേഹത്തിന് ആഗ്രഹമുള്ള സമയത്തല്ല അദ്ദേഹം ഇവിടെ എത്തിയിരിക്കും. പ്രിയപ്പെട്ട ഉമ്മൻചാണ്ടി സാറ് പുതുപ്പള്ളി പള്ളിയിലെ അംഗമാണ്. മലങ്കര ഓർത്തഡോക്സ് സഭയുടെ കോട്ടയം മെത്രാസനത്തിലെ ഒരു പ്രധാനപ്പെട്ട ദേവാലയമാണ് പുതുപ്പള്ളി പള്ളി. ഏകദേശം 2000-ലധികം കുടുംബങ്ങളുള്ള വലിയൊരു പള്ളിയാണ്. അവിടുത്തെ അംഗമാണ് അദ്ദേഹം. അദ്ദേഹം എല്ലാ ഞായറാഴ്ചയിലും കൃത്യമായും പുതുപ്പള്ളി പള്ളിയിലെ ആരാധനയ്ക്ക് എത്തുമായിരുന്നു. അവിടെ താഴെ ഒരു കുരിശടിയുണ്ട്, അവിടെ വന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. പെരുന്നാളുകൾക്കെല്ലാം അവിടെ കൃത്യമായിട്ട് പോകുമായിരുന്നു. എന്നാൽ ഈ ദയറായുമായിട്ടുള്ള ബന്ധം അത് മറ്റൊരു രീതിയിലായിരുന്നു. ഇപ്പോഴത്തെ മാനേജർ മാത്യൂസ് കെ ജോൺ അച്ഛനാണ്. അച്ഛന്റെ മുൻഗാമിയായിരുന്ന മാനേജരാണ് യൂഹാനോൻ റമ്പാച്ചൻ. ആ റമ്പാച്ചന്റെ കാലത്ത് ഈ ഉമ്മൻചാണ്ടിക്ക്, പ്രിയപ്പെട്ട ഉമ്മൻചാണ്ടിക്ക് റമ്പാച്ചനോടും ദയറയോടും കൂടുതൽ അടുപ്പം ഉണ്ടായൊരു കാലഘട്ടമാണ്. ബഹുമാനപ്പെട്ട ഉമ്മൻചാണ്ടിയുടെ മാമോദിസ പുതുപ്പള്ളി പള്ളിയിലായിരിക്കും നടന്നത്. എന്നാൽ അദ്ദേഹത്തിന്റെ വിവാഹ കൂദാശ നടന്നത് ഇവിടെയാണ്. തുടർന്ന് അദ്ദേഹത്തിന്റെ ആധ്യാത്മിക ആവശ്യങ്ങളെല്ലാം അദ്ദേഹം നിറവേറ്റുന്നത് ഈ ദയറായിൽ വന്ന് ചാപ്പലിലാണ്. അത് യൂഹാനോൻ റമ്പാച്ചന്റെ കാലത്തും തൊട്ടു പിന്നാലെ വന്ന മാത്യൂസ് കെ ജോണച്ചന്റെ കാലത്തും എല്ലാം അദ്ദേഹത്തിന്റെ ജീവിതാവസാനം വരെയും എല്ലാ ആധ്യാത്മിക കാര്യങ്ങളും അദ്ദേഹം നിറവേറ്റുന്നത് ഈ ദയറായുടെ ചാപ്പലിൽ വന്നാണ്. അത് പാമ്പാടി തിരുമേനിയോടുള്ള അദ്ദേഹത്തിന്റെ പ്രത്യേക മമത, പാറാട്ട് തിരുമേനിയോടുള്ള സ്നേഹം, യൂഹാനോൻ റമ്പാച്ചനുള്ളതായ അദ്ദേഹത്തിന്റെ പ്രത്യേക അടുപ്പം. അവര് നല്ല വലിയ കൂട്ടുകാരെ പോലെ ആയിരുന്നു യൂഹാനോൻ റമ്പാച്ചനും അദ്ദേഹം. അങ്ങനെയുള്ള അടുപ്പം കൊണ്ടായിരിക്കാം ചിലപ്പോൾ അദ്ദേഹത്തിന് അത് ഉണ്ടായത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഒരു നിത്യ സന്ദർശകനായിരുന്നു ഇവിടെ എന്ന് പറയുന്നതാണ്. ഇവിടുത്തെ എല്ലാ പെരുന്നാളുകൾക്കും ഏതെങ്കിലും ഒരു സമയത്ത് എത്ര തിരക്കുണ്ടെങ്കിലും ഇവിടെ വന്നിരിക്കും. ഇവിടെ വന്ന് പെരുന്നാളിൽ പങ്കെടുക്കും. നേർച്ച കഴിക്കും. കഴിച്ച് ഞാൻ വന്നതിന് ശേഷം എന്നോട് കുറച്ചു നേരം വർത്തമാനമൊക്കെ പറഞ്ഞ് സന്തോഷപൂർവ്വം അദ്ദേഹം തിരിച്ചു പോകുന്ന ഒരു രീതിയാണ്. വിവാഹത്തിന്റെ ആനിവേഴ്സറി ആകുമ്പോൾ അവര് കുടുംബമായി രണ്ടുപേരും കൂടെ വന്ന് ഇവിടെ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുകയും വിശുദ്ധ കുർബാന സ്വീകരിക്കുകയും ഞങ്ങളോടൊപ്പം ഭക്ഷണമൊക്കെ കഴിച്ച് സന്തോഷത്തോടെ പോവുകയും ചെയ്യുന്ന ഒരു രീതിയുണ്ട്. പിന്നെ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതത്തിൽ വലിയ വലിയ പ്രതിസന്ധികളൊക്കെ ഉണ്ടാകുമ്പോഴും അദ്ദേഹം ഇവിടെ വന്ന് ഈ കബറിടത്തിൽ വന്ന് ഒന്ന് കുറച്ചു നേരം മൗനമായി നിന്ന് പ്രാർത്ഥിച്ചിട്ട് തിരിച്ചു പോകുന്ന ഒരു രീതി അദ്ദേഹത്തിന് ഉള്ളതാണ്.
വിശുദ്ധ കുർബാന അനുഭവിക്കണമെന്ന് അദ്ദേഹത്തിന് ആഗ്രഹമുള്ള സമയത്തല്ല അദ്ദേഹം ഇവിടെ എത്തിയിരിക്കും. ഇവിടെ എത്തി അത് ഇവിടുത്തെ മാനേജർ അച്ഛനെ വിളിച്ച് പറയും. കാരണം ഈ വലിയ ജനത്തിരക്കിന്റെ കൂട്ടത്തിൽ അദ്ദേഹത്തിന് പ്രയാസമായിരിക്കും. കാരണം സമയത്തിന്റെ ഇത് കുറവുകൊണ്ട് അദ്ദേഹം പലപ്പോഴും അതിനുവേണ്ടി ചില ദിവസങ്ങളൊക്കെ ഒരുക്കും. ഒരുക്കിയിട്ട് ഇവിടുത്തെ മാനേജർ മാത്യൂസ് കെ ജോൺസനെ വിളിച്ച് പറയുകയും അച്ഛൻ അതിനുവേണ്ടിയുള്ള ഒരുക്കങ്ങളെല്ലാം അവിടെ നടത്തി. അദ്ദേഹം ഇവിടെ വന്ന് നോമ്പും ഉപവാസമൊക്കെ നടത്തി യാമപ്രാർത്ഥനകൾ നടത്തി വിശുദ്ധ കുർബാനയിൽ ആദ്യോടന്തം പങ്കുകൊണ്ടെങ്കിൽ മാത്രമേ വിശുദ്ധ കുർബാന അദ്ദേഹം അനുഭവിക്കുകയുള്ളൂ. അതല്ലാതെ അവസാനം വന്ന് കുർബാന അനുഭവിക്കുന്ന രീതിയല്ല. തുടക്കം മുതൽ അവസാനം വരെ പങ്കുകൊണ്ട് വിശുദ്ധ കുർബാന അനുഭവിച്ച് അദ്ദേഹം പോകുന്ന രീതിയാണ്. പള്ളിയിൽ വരുമ്പോൾ മുഖ്യമന്ത്രി ആയാലും മന്ത്രി ആയാലും MLA ആയാലും അദ്ദേഹം ആ സ്ഥാനത്തെക്കുറിച്ചൊന്നും ചിന്തിക്കാറില്ല. പള്ളി വരുമ്പോൾ ഒരു സാധാരണ വിശ്വാസിയാണ്. ഒരു സാധാരണ വിശ്വാസിയെ പോലെ മാത്രമേ പെരുമാറുകയുള്ളൂ. അതാണ് അദ്ദേഹത്തിന്റെ മറ്റൊരു പ്രത്യേകത. സാധാരണ ഇത്രയും വലിയ പൊസിഷനിലൊക്കെ ഇരിക്കുന്ന ഒരാള് പള്ളി വരുമ്പോൾ നാച്ചുറലി അദ്ദേഹത്തിന് വലിയ ഇരിപ്പിടം വേണമെന്നൊക്കെ മനസ്സുണ്ടെങ്കിൽ ചിന്തിക്കും. അങ്ങനെ ഇല്ല, അദ്ദേഹം വിശ്വാസികളുടെ ഇടയിൽ നിൽക്കും. പള്ളിയുടെ കട്ടളപ്പടിയിൽ ഇരിക്കേണ്ട സമയത്ത് താഴെ നിലവിൽ ഇരിക്കാൻ ഒക്കാത്ത ശാരീരിക പ്രശ്നമുള്ളപ്പോൾ കട്ടളപ്പടിയിൽ പോയി അവിടെ ഇച്ചിരൂടെ ചാരി ഇരിക്കാനായിട്ട് അങ്ങനെ പോയിരിക്കും. അതല്ലാതെ ഒരു വലിയ എന്തോ ഞാനൊരു പ്രമാണിയാണ് എന്ന് കാണിക്കുന്ന യാതൊരു പ്രകടനവും അദ്ദേഹം കാണിക്കാറില്ല. അതുകൊണ്ടാണ് ജനത്തിനെല്ലാം അദ്ദേഹത്തോട് ഇത്ര കൂടുതൽ താല്പര്യം ഉണ്ടാകുന്നത്. പ്രത്യേകിച്ച് ഒരു ആരാധനയ്ക്ക് വരുമ്പോൾ ഒരു മുഖ്യമന്ത്രിയാണ്, മന്ത്രിയാണ്, അതുകൊണ്ട് എനിക്ക് സ്പെഷ്യൽ പ്ലേസ് വേണം എന്നുള്ള ഒരു ചിന്ത ഒരിക്കലും കാണിക്കുന്നതായിട്ട് കണ്ടിട്ടില്ല. ഞാൻ ഒരു വർഷം ദുബായ് പള്ളിയിൽ, ദുബായിൽ ഞങ്ങൾക്കൊരു പള്ളിയുണ്ട്, സെന്റ് തോമസ് കത്തീഡ്രൽ പള്ളി. അത് 2016 മുമ്പുള്ള ഒരു വർഷമാണ്. ഏത് വർഷമാണ് ഞാൻ ഓർക്കുന്നില്ല, 2014 15 ആണെന്ന് തോന്നുന്നു. അദ്ദേഹം മുഖ്യമന്ത്രിയാണ് ആ സമയത്ത്, കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ മകൾ അച്ചു അവിടെ ദുബായിലുണ്ട്. മകളെ കാണാൻ വേണ്ടിയായിരിക്കാം കുടുംബമായി മുഖ്യമന്ത്രി അവിടെ ഏതൊരു വിഷയത്തിൽ നിന്നപ്പോൾ മകൾ ആ പള്ളിയിലെ അംഗമായതുകൊണ്ടായിരിക്കാം ഈ ദേവാലയത്തിൽ ഒരു ദുഃഖവെള്ളിയാഴ്ച, ഒരു ഹാശ ആഴ്ച ഫുള്ളെ ഹോശാന ഞായറാഴ്ച മുതൽ ഈസ്റ്റർ ഞായറാഴ്ച വരെ ഉണ്ടായിരുന്നു. അപ്പൊ chandy oommen, അതായത് മകൻ ചാണ്ടി മധുവായിൽ ശുശ്രൂഷിക്കുന്ന ഒരാൾ കൂടിയാണ്, വൈദികരോടൊപ്പം മധുവായിക്കകത്ത് ശുശ്രൂഷ നടത്തുന്ന ആൾ കൂടിയാണ്. അപ്പം ഞാൻ ആരാധന നിൽക്കുമ്പോൾ ചാണ്ടി ഉമ്മനും മധുവായിൽ കണ്ടു. അപ്പം ഞാൻ വിചാരിച്ചു അവൻ മാത്രമേ ഉള്ളൂ എന്നുള്ള ഒരു ധാരണയിലാണ് നിന്നത്. കുറച്ചു നേരം കഴിഞ്ഞ് ഞാൻ പ്രാർത്ഥനയിൽ ഏതൊരു കാര്യത്തിൽ തിരിഞ്ഞു നോക്കിയപ്പോൾ ഇദ്ദേഹം അവിടെ താഴെ ഞാൻ നിൽക്കുന്നു. അപ്പൊ താഴെ ഇരിക്കാനായിട്ട് അദ്ദേഹത്തിന് ബുദ്ധിമുട്ട്. കാരണം ആ പള്ളിയിൽ നല്ല ജനനിബിഡമായ ഒരു പള്ളിയാണ്. ഒരു ഞായറാഴ്ചയും വലിയ വെള്ളിയാഴ്ച പോലൊക്കെയുള്ള ദിവസങ്ങളിലൊക്കെ 10-20,000 ആള് കൂടുന്ന ഒരു ദേവാലയമാണ്. തിക്കി തിരക്കി നിൽക്കുകയാണ്. ആ തിരക്കിന്റെ ഇടയിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി വന്ന് ഇങ്ങനെ ഇടിച്ചു നിൽക്കുന്ന ഒരു കാഴ്ച കണ്ടു. ഞങ്ങള് പ്രസംഗ സമയത്ത് മാത്രമാണ് ഇരിക്കുന്നത്. ആ സമയത്ത് അദ്ദേഹം ഇരിക്കാൻ സമയം ജനക്കൂട്ടത്തിന്റെ ഇടയിൽ ഇരുന്നു. അപ്പൊ ഞാന് അവിടുത്തെ വികാരി വിളിച്ചു പറഞ്ഞു, അച്ഛാ അത് കേരളത്തിന്റെ മുഖ്യമന്ത്രി, അച്ഛനൊരു കസേര കൊടുത്ത് ഒന്ന് മാറ്റി മുമ്പിലോട്ട് ഇരുത്തുക എന്ന് പറഞ്ഞു. അച്ഛൻ എന്നോട് മറുപടി പറഞ്ഞത്, തിരുമേനി ഞങ്ങൾ ഒരുപാട് നിർബന്ധിച്ചു, അദ്ദേഹം കേൾക്കുകയല്ല, അദ്ദേഹത്തിന് ജനത്തിന്റെ കൂടെ തന്നെ നിന്ന് സാധാരണക്കാരനെ പോലെ ഒരാരാധനയിൽ പങ്കെടുക്കണം എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞത്. അതുകൊണ്ട് അങ്ങനെ നമ്മൾ പറഞ്ഞാൽ കേൾക്കുകയല്ല എന്നുള്ള ഒരു രീതി ആണ് പറഞ്ഞത്. അതുകൊണ്ടാണ് ഈ വിശ്വാസികൾ എന്തെല്ലാം അഭിപ്രായ വ്യത്യാസങ്ങൾ അദ്ദേഹത്തിനുണ്ടെന്ന് പറയുമ്പോഴും അദ്ദേഹത്തോടുള്ള പ്രത്യേക സ്നേഹം കാണിക്കുന്നു എന്നുള്ളതാണ് അദ്ദേഹത്തിൽ കാണുന്ന ഒരു ഏകത എന്ന് പറയുന്നത്.